നമുക്ക് ആദർശിന്റെയും നയനയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് നന്ദു സി ഐയുടെ അടുത്തേക്ക് വരുമ്പോ സി ഐ ചോദിച്ചു, അല്ല എന്തായി നന്ദു കേസും കാര്യങ്ങളൊക്കെ? ഓ, അതിനെക്കുറിച്ച് അറിയാനായിട്ട് ആകാംക്ഷപൂർവ്വം കാത്തിരിക്കുവാണ്. ഉം അവര് ജയിലിലേക്ക് പോയെന്നറിയാൻ വേണ്ടിയിട്ടുള്ള വാർത്ത കേൾക്കാൻ ഇരിക്കുവാണ്. എന്താ നന്ദു ആലോചിക്കണേ? ഏ ഒന്നുമില്ല, വിധി വന്നു സാർ. ഏ ഇത്ര പെട്ടെന്ന് വിധി വന്നോ? ആഹാ, എന്നിട്ട് എന്തായി എന്ന് ചോദിച്ചു. നന്ദു ഒന്നും മിണ്ടിയില്ല. പിന്നെ ചോദിച്ചു, അല്ല എന്താ നന്ദു, നന്ദു എന്താ ഒന്നും മിണ്ടാത്തേ? കേസ് തോറ്റു സാറെന്ന് പറഞ്ഞു. ഏ തോറ്റോ? ആഹാ. അപ്പോഴേക്കും അയാളുടെ മുഖത്തൊരു പുഞ്ചിരിയൊക്കെ വന്നു. നന്ദു അത് പ്രത്യേകം ശ്രദ്ധിച്ചു. ആ അങ്ങനെയാണെങ്കിൽ റിമാൻഡ് ചെയ്ത് കാണൂലേ? അനിയെ മാത്രം റിമാൻഡ് ചെയ്തോളോ, ബാക്കി എല്ലാരെയും റിമാൻഡ് ചെയ്തോ? അപ്പോഴേക്കും നന്ദു പറഞ്ഞു, ഉം ആരെ റിമാൻഡ് ഒന്നും ചെയ്തില്ല സാർ. അല്ല, അപ്പൊ പിന്നെ വിധി വന്നെന്ന് പറഞ്ഞതോ? ഉം വിധി വന്നെന്നുള്ള ശരി തന്നെയാ, പക്ഷെ റിമാൻഡ് ഒന്നും ചെയ്തില്ല ആരെ. പിന്നെയോ അവരെ കോടതി വെറുതെ വിട്ടു. ഏ വെറുതെ വിട്ടോ? അതെങ്ങനെ? അതെ, അവര് കുറ്റവിമുക്തരായി, അവര് തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടു. ഉം അനന്തപുരിയിൽ ഉള്ളവരെ മനഃപൂർവ്വം കൊടുക്കാനാണ് അനാമിക ശ്രമിച്ചതെന്നുള്ള കാര്യം കോടതിക്ക് ബോധ്യപ്പെട്ടു കഴിഞ്ഞപ്പം അവരെല്ലാവരെയും വെറുതെ വിട്ടു. എനിക്ക് ഭയങ്കര സന്തോഷമായി സാർ. അത് മാത്രമല്ല എന്റെ വീട്ടിലുള്ളവർക്കും അതുപോലെ തന്നെയാ. ഇനിയിപ്പം അനിയുടെ ഡിവോഴ്സിന് തടസ്സങ്ങളും കാര്യങ്ങളൊന്നും കാണത്തില്ല. എത്രയും പെട്ടെന്ന് തന്നെ അനിയുടെ ഡിവോഴ്സ് നടക്കും. ദൈവമേ, ഓ ചതിച്ചല്ലോ എന്റെ ഭഗവാനെ. അവരെല്ലാരെയും കൂടെ അകത്തേക്ക് വിടുമെന്നോർത്തിരുന്ന, പക്ഷെ അതൊന്നും സംഭവിച്ചില്ല. അപ്പൊ അതിന്റെ ഒരു ടെൻഷൻ സിയയുടെ മുഖത്തുണ്ടായിരുന്നു. നന്ദു ഇങ്ങനെയൊന്ന് ചിരിച്ചു. നന്ദുവിന് ഭയങ്കര സന്തോഷമായി. അയാള് ഇത്ര സമയം സന്തോഷിച്ചിരുന്നല്ലേ. കാരണം ആദ്യത്തെ തവണത്തെ സിറ്റിങ്ങിന് അതുപോലെയുള്ള കാര്യങ്ങളൊക്കെയാണല്ലോ കോടതി സംഭവിച്ചേ. അപ്പൊ ഈ തവണ അങ്ങനെ തന്നെയാവുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന സി ഐ. പക്ഷെ അതെല്ലാം പ്രതീക്ഷകളെല്ലാം പാടെ തകർത്തു. ഒടുവിൽ നന്ദു പറഞ്ഞു, ശരി ഞാൻ പോട്ടെ സാറേ എന്ന് പറയാണ്. നാണം കെട്ട് സി ഐയോട് ഇരിക്കുമ്പത്തേനും നന്ദു പുറത്തേക്ക് ഇറങ്ങിപ്പോയി. നന്ദു അങ്ങോട്ട് പോയ ഉടനെ എസ് ഐ സക്രിയ അങ്ങോട്ട് കയറി വന്നു. എന്തായി സാറേ കാര്യങ്ങളൊക്കെ? നന്ദു മാഡം ഭയങ്കര സന്തോഷത്തിനാണല്ലോ പോയത്. അപ്പോഴേക്കും സി ഐ ഒന്നും മിണ്ടിയില്ല. എന്തായി കേസിന്റെ കാര്യങ്ങളൊക്കെ? അവരെയൊക്കെ വെറുതെ വിട്ടു. വെറുതെ അല്ല നന്ദുമാടം വന്നിറങ്ങുന്നൊന്ന് കാണായിരുന്നു. സന്തോഷം കൊണ്ട് തുള്ളിച്ചാടിയല്ലേ നന്ദുമാടം വന്നിറങ്ങിയത്. ആ കാഴ്ച സാറൊന്ന് കാണേണ്ട തന്നെയായിരുന്നു. അപ്പോഴേ എനിക്ക് തോന്നി സന്തോഷമുള്ള എന്തോ ഒരു കാര്യം സംഭവിച്ചെന്ന്. ഇങ്ങനെ പോവുകയാണെങ്കിലേ അധികം വൈകാതെ തന്നെ ആ പയ്യന് ഡിവോഴ്സ് കിട്ടും. അത് മാത്രമല്ല, ഇപ്പം നന്ദുമാടത്തിന് സന്തോഷം കണ്ടോ? മാഡത്തിന്റെ മനസ്സിൽ ഇപ്പോഴും ആ പയ്യൻ തന്നെയാണ്. ഡിവോഴ്സ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മിക്കവാറും അവരൊന്നാവാനുള്ള ചാൻസ് കൂടുതലുണ്ട്. സാറേ, സാറൊന്നും ശ്രദ്ധിക്കുന്നല്ല, ഒന്ന് പോടോ അവിടുന്ന്. ഞാനുമായിട്ട് എൻഗേജ്മെന്റ് ഉടനെ ഉണ്ടാവും നന്ദുവിന്റെ. അപ്പോഴാണോ താനെ ഇമ്മാതിരി വർത്താനമൊക്കെ പറയണേ? എന്റെ സാറേ, സാറിന് അറിയത്തില്ലാത്തോണ്ടാ. എനിക്ക് തോന്നുന്ന നന്ദുമാടത്തിന്റെ മനസ്സിൽ അവൻ വേര് പിടിച്ചു കഴിഞ്ഞു. ഇനി അത് പെട്ടെന്ന് അങ്ങനെ മാറുന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. സാറുമായിട്ടുള്ള വിവാഹം നടന്നാ നടന്നു, ഞാൻ പറയാനുള്ളത് പറഞ്ഞു. അതും പറഞ്ഞ് സക്രിയ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ സി ഐക്ക് ഭയങ്കര ടെൻഷനായി. ദൈവമേ, ഇനിയിപ്പോ ഈ അങ്ങേര് പറഞ്ഞ പോലെയൊക്കെ ആയിരിക്കുമോ കാര്യങ്ങൾ? അതൊക്കെ ഓർത്തപ്പോ ടെൻഷൻ സഹിക്കാൻ പറ്റിയില്ല. കുറച്ച് കഴിഞ്ഞപ്പോ നവിയെയും നയനയും കൂടെ വീട്ടിലേക്ക് വരുവാണ്. അപ്പോഴേക്കും കനകയും ഗോവിന്ദനും പറഞ്ഞു ഗോവിന്ദനോടെ ഉണ്ടായിരുന്നു. ആഹാ, മക്കള് വന്നോ, കയറി വരാനൊക്കെ പറയാണ്. പിന്നീട് നവ്യ ചോദിച്ചു, അല്ല നന്ദു എന്തിയേ? നന്ദുവോ, അവൾക്ക് എപ്പോഴും കറക്കോട് കറക്കം തന്നെയാ. അവൾക്ക് വീട്ടിലിരിക്കാൻ വല്ല സമയമുണ്ടോ? അതെങ്ങനെയാ, എൻഗേജ്മെന്റ് ആണെന്ന് ചിന്ത പോലും ഇല്ല. അതെ, നിങ്ങളൊരു കാര്യം ചെയ്യണം, അവളെ പറഞ്ഞൊന്ന് കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കണം കേട്ടോ. നവ്യ പറഞ്ഞു. ഉം അല്ലെങ്കിലും ഇപ്പോഴാണെങ്കിലോ അനിയുടെ അമ്മയ്ക്ക് കാര്യങ്ങളൊക്കെ ബോധ്യപ്പെട്ടിട്ടുണ്ട്, അനാമികയുടെ ചതിയും കാര്യങ്ങളൊക്കെ. പക്ഷെ എന്ന് പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല. ഒരു കാരണവശാലും നന്ദുവിനെ ആ വീട്ടിലേക്ക് സ്വീകരിക്കാനായിട്ട് അവര് തയ്യാറാവത്തില്ല. അപ്പോഴേക്കും കനക പറഞ്ഞു, അല്ലെങ്കിലും നന്ദുവിനെ അങ്ങോട്ടേക്ക് വിടുമെന്ന് തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല. ആൾക്കാരൊക്കെ ഓരോന്ന് പറഞ്ഞിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കളിയാക്കും പുറത്തിറങ്ങി കഴിയുമ്പോ. അല്ല, മൂന്നാമത്തെ മകളെ കൂടെ അനന്തപുരിയിലേക്ക് വിടാനാണോ, ജീവിതം സേഫ് ആക്കാനാണോ എന്നൊക്കെ. പക്ഷെ മുമ്പായിരുന്നെങ്കിൽ ഞാൻ അങ്ങനെ ചെയ്തേനം. അന്ന് ഞാൻ കോടികളുടെ പിന്നാലെ ഓടി നടക്കുമായിരുന്നല്ലോ. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല. ഇപ്പൊ എനിക്ക് അങ്ങനെ ഒരു ചിന്ത പോലും ഇല്ല. ആ സമയം നയന ചോദിച്ചു, അല്ലമ്മേ, കാര്യം പറഞ്ഞാല് എസ് ഐ സി എ കിട്ടുന്നോണ്ട് കുഴപ്പമൊന്നുമില്ല, റാങ്ക് കൂടുതലൊക്കെ തന്നെയാണ്. പക്ഷെ അത് ശരിയാകുമോ? ഏ ഒന്നുകൂടെ ഒന്ന് ആലോചിച്ചിട്ട് പോരെ. എന്താ നയനമോളെ നീ പറയണേ? ഞങ്ങൾ നോക്കിയിട്ട് സി ഐ സച്ചിമോന് നല്ലവനാ, നമുക്ക് വിശ്വസിക്കാം. അത് മാത്രമല്ല, ഞാനും ഗോവിന്ദേട്ടനും ഒക്കെ അവരുടെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. വീടും പരിസരവും ഒക്കെ കണ്ടു. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇഷ്ടപ്പെട്ടു. നല്ല സ്നേഹമുള്ള കൂട്ടരാ. നന്ദുവിന് പറ്റിയതാ. നവ്യ പറഞ്ഞു, അല്ലെങ്കിലും ഈ വിവാഹം നടക്കണം, ഈ വിവാഹം നടന്നേ മതിയാവുള്ളൂ. പക്ഷേങ്കില് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. ഇത് നടന്നാലും എങ്ങനെയായി തീരുമെന്നൊരു ചിന്ത മനസ്സിലുണ്ട്. നന്ദുവിന്റെ വിവാഹം കഴിഞ്ഞാലും നന്ദുവിന്റെ മനസ്സിൽ ചിലപ്പോൾ അനി മാത്രമായിരിക്കും. അതുപോലെ തന്നെ ഇപ്പോഴും അനിയുടെ മനസ്സിൽ നന്ദു മാത്രമേ ഉള്ളൂ. അതൊക്കെ ഓർക്കുമ്പോൾ ഒരു ഭയമുണ്ടമ്മേ. ദേ, അതിന് കാരണക്കാരൻ നിങ്ങളാ. ഏ അനിയെ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കണ്ടായിരുന്നോ അവന്റെ കല്യാണത്തിന് ശേഷം? നിങ്ങളത് ചെയ്തില്ലല്ലോ, അത് മുമ്പേ ചെയ്യേണ്ട കാര്യമായിരുന്നല്ലോ. അപ്പോഴേക്കും നവി പറഞ്ഞു, ഇവൾക്ക് കുറ്റബോധം ഉണ്ടെന്ന് തോന്നേ. കാരണം ആദ്യം അവന്റെ വിവാഹം നടക്കുന്നതിന് മുമ്പ് നന്ദുവിന്റെ അനിയുടെ കാര്യങ്ങളൊക്കെ എല്ലാവരോടും പറയാത്തല്ലേ. ഇനിയിപ്പൊ അതൊന്നും ഉണ്ടായിട്ട് കാര്യമില്ല നയനെ, വിവാഹം നടക്കേണ്ട നടക്കുക തന്നെ ചെയ്യും. നയന പറഞ്ഞു, അല്ല ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. അപ്പോഴേക്കും കനക ചോദിച്ചു, അല്ല കിരണിനോടും കല്യാണിയോടും ഒക്കെ ഈ കാര്യം പറഞ്ഞോ എൻഗേജ്മെന്റിനെ കുറിച്ച്? ഏ പറഞ്ഞില്ല, ആ ഇത് ചെറിയ തോതിലല്ലേ നടത്തുന്നേ, കല്യാണത്തിന് പറയാന്ന് കരുതി, അതുകൊണ്ട് ഞങ്ങൾ പിന്നെ ആരോടും പറഞ്ഞില്ല. ഉം അത് ശരിയാ. അല്ല വന്നപ്പോ ചന്തുമോളെ ഇങ്ങോട്ട് കൊണ്ടാ കൊണ്ടുവരാൻ മേലായിരുന്നോ നയനമോളെ എന്ന് കനകയുടെ ഒരു ചോദ്യം. ആ ചോദ്യം കേട്ടപ്പോ നയന പറഞ്ഞു, അത് പിന്നെ അമ്മേ. അപ്പോഴേക്കും നവിക്ക് ദേഷ്യമായി. ചന്തുമോളെ കൊണ്ടുവരണം പോലും അല്ല, എന്റെ കുഞ്ഞിനെ കൊണ്ടുവരാത്തോണ്ട് നിങ്ങൾക്ക് ആർക്കും ഒരു കുഴപ്പമില്ലല്ലേ? അല്ലെങ്കിൽ അവനെ നിങ്ങൾക്ക് ആർക്കും താല്പര്യമില്ലല്ലോ, നിങ്ങൾക്ക് എല്ലാവർക്കും ചന്തുമോളോടാണല്ലോ താല്പര്യം. ഇപ്പൊ ഈ വീട്ടിലുള്ളവർക്ക് അത് തന്നെയാ. എന്റെ കുഞ്ഞ് എവിടുന്നോ വലിഞ്ഞു കയറി വന്ന പോലെയാണല്ലോ നിങ്ങളുടെയൊക്കെ പെരുമാറ്റം ഓക്കെ. അപ്പോഴേക്കും നയന പറഞ്ഞു, എന്താ ചേച്ചി ഇങ്ങനെയൊക്കെ പറയണേ? പിന്നല്ലാതെ ഞാൻ എങ്ങനെ പറയണം? എല്ലാരും അതിനെ തല കയറ്റി വെച്ചോണ്ടിരിക്കുക, സ്വന്തം കുഞ്ഞെന്ന ഇവളുടെ ഭാവം. അപ്പോഴേക്കും നയന പറഞ്ഞു, അതെ എന്റെ സ്വന്തം സ്വന്തം കുഞ്ഞ് തന്നെയാ ചന്തുമോള്, ഞാൻ അങ്ങനെ തന്നെയാ കരുതുന്നേ. അപ്പോഴേക്കും കനക പറഞ്ഞു, ദേ നവിമോളെ, വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട ചന്തുമോളുടെ കാര്യത്തില്. എന്തിനാ വെറുതെ ഇങ്ങനെയൊക്കെ ചിന്തിക്കുക പോലും ചെയ്യരുത്. നിന്റെ കുഞ്ഞിനോട് ആർക്കും ഇവിടെ സ്നേഹമില്ലാതൊന്നും ഇരിക്കുന്നില്ല, നീ അതോർത്ത് വിഷമിക്കൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞ് നവ്യേനെ ഒന്ന് തണുപ്പിക്കാൻ ശ്രമിച്ചു. നയനയ്ക്ക് പക്ഷെ ഭയങ്കര സങ്കടമായി. നവ്യേച്ചിക്ക് ഇതുമായിട്ട് സത്യം അറിയത്തില്ലാത്തോണ്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ സത്യം അറിഞ്ഞു കഴിയുമ്പോ എന്തായിരിക്കും സ്ഥിതി എന്നൊരു ചിന്ത മനസ്സിലുണ്ടാവുന്നുണ്ട്. അപ്പോഴേക്കും കനക പറഞ്ഞു, മോളെ മറ്റന്നാളാണ് എൻഗേജ്മെന്റ്, അറിയാലോ, ഈ ഹാളൊക്കെ ഒന്ന് ഒരുക്കണ്ടേ, എല്ലാം ശരിയാക്കണ്ടേ? നയന പറഞ്ഞു, അതിനുവേണ്ടി അമ്മ ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നേ, എന്നാ ബാ നമുക്ക് എല്ലാം റെഡിയാക്കാന്ന് പറഞ്ഞുകൊണ്ട് നവ്യ നയനയും വിളിച്ചോണ്ട് അകത്തേക്ക് കയറി പോവാണ്. കുറച്ച് കഴിഞ്ഞപ്പോ നന്ദുവിന്റെ അരിയിലേക്ക് അനി വരുവാണ്. ആ കുറച്ച് സമയമായ നീ വന്ന് നിൽക്കാൻ നോയിട്ട്. ഇല്ല ഇത്തിരി സമയമായി. അല്ല നീ വീട്ടിലൊന്നും പോയില്ലേ? എനിക്ക് അങ്ങോട്ടേക്ക് പോകാൻ തോന്നില്ല, അവിടെയാണെങ്കിൽ കല്യാണത്തിന്റെ കാര്യങ്ങളും തിരക്കും മറ്റുമൊക്കെയാ, അതുകൊണ്ട് എനിക്ക് പോകാൻ തോന്നില്ല. അപ്പോഴേക്കും അനി പറഞ്ഞു, അതൊക്കെ അവിടെ നിൽക്കട്ടെ, അതെ നവീന് നമുക്കൊരു പാർട്ടി കൊടുക്കണ്ടേ? പാർട്ടിയോ? അതെ ഞാനൊരു പാർട്ടി അറേഞ്ച് ചെയ്തിട്ടുണ്ട്, നവീനോട് അങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നിന്നെയും കൂടെ കൂട്ടിക്കൊണ്ട് പോകാനാ ഞാൻ വന്നിരിക്കുന്നേ. അല്ല ഞാനും നീയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് നവീൻ അറിയാവോ? ഏയ് അതൊന്നും അറിയത്തില്ലാന്ന് തോന്നേ. ഇനിയിപ്പം നമ്മളായിട്ട് പറയാൻ പോണ്ട, ചിലപ്പോ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ, ചേച്ചിമാരോട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവര് കാര്യങ്ങളൊക്കെ അറിയില്ലേ? അത് ശരിയാ, പക്ഷേങ്കില് ആ അതൊന്നും സാരമില്ല, നീ വിഷമിക്കാതിരിക്കുക. അപ്പോഴേക്കും നന്ദു പറഞ്ഞു, ഉം ഇനിയിപ്പം നിന്റെ ഡിവോഴ്സും കാര്യങ്ങളൊക്കെ ഉടനെ തന്നെ നടക്കുമായിരിക്കില്ലേ? ഇപ്പം പണ്ടത്തെ പോലെ ഒന്നും അല്ലല്ലോ, നീ നല്ലൊരു ബിസിനസ്മാൻ ആ ശ്രമിച്ചോണ്ടിരിക്കുവല്ലേ, ആദർശേന്റെ പാത പിന്തുടർന്ന് വരണം. അപ്പോഴേക്കും അനി പറഞ്ഞു, ഉം അങ്ങനെ വീട്ടിലെല്ലാവരുടെയും പ്രതീക്ഷ ആദർശേന്റെ പാത പിന്തുടർന്ന് പിന്തുടർന്ന് വരണമെന്ന്. എല്ലാവരും എല്ലാവരും എന്റെ നല്ല പ്രതീക്ഷ. അല്ലെങ്കിലും അനന്തപുരിയിലെ അനന്തമൂർത്തിയുടെ കൊച്ചുമക്കള് പിന്നെ വഴി വിട്ടു പോകാൻ സാധ്യയില്ല. കാരണം അതുപോലല്ലേ മൂർത്തി മുത്തശ്ശൻ നിങ്ങളെയൊക്കെ വളർത്തിക്കൊണ്ട് വന്നേ. അതെ അതങ്ങനെ തന്നെയാ. പക്ഷെ ഒരുത്തനുണ്ട് അബി. പക്ഷെ അബിയുടെ കാര്യമൊന്നും പറയാൻ പറ്റില്ല, അബി വരത്തനല്ലേ, ആ വീട്ടിലുള്ളവരല്ലോ. ശരിക്കും പറഞ്ഞാല് എന്റെ മുത്തശ്ശന് പറ്റിയൊരു അബദ്ധമാണ് അപ്പച്ചി അബി. അന്ന് ആ വീട്ടിലേക്ക് വിളിച്ചു കയറ്റേണ്ട ആവശ്യമില്ലായിരുന്നു. അതുകൊണ്ട് എന്തൊക്കെ പ്രശ്നങ്ങളാ ഉണ്ടായിരിക്കുന്നേ.
നന്ദു പറഞ്ഞു, അത് ശരിയാ, ശരിക്കും പറഞ്ഞാൽ ആദർശേട്ടൻ ഇപ്പോഴും പൂവിട്ട് പൂജിക്കണം. ആ അഭി ചെയ്തൊരു തെറ്റ് ഇപ്പോഴും ആദർശേട്ടൻ ചുമന്നുകൊണ്ട് നടക്കുന്നില്ലേ? എന്നിട്ടോ ഹാ അവൻ വലിയ ആള് കളിച്ച് നടക്കുമല്ലേ, എനിക്കതൊക്കെ ഓർക്കുമ്പോ നല്ല ദേഷ്യം വരും. അനി പറഞ്ഞു, എന്നാ നമുക്ക് പോയാലോ, അവര് വന്ന് അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരിക്കും ഹോട്ടലില്. അപ്പം നവീനൊക്കെ വലിയ ട്രീറ്റ് കൊടുക്കാൻ തന്നെ തീരുമാനിച്ച് അങ്ങനെ നന്ദു അനിയും കൂടെ അങ്ങോട്ടേക്ക് ഹോട്ടലിലേക്ക് പോവാണ്. കുറച്ച് കഴിഞ്ഞപ്പോ നന്ദു അനിയും കൂടെ റെസ്റ്റോറന്റിലേക്ക് ചെന്നു. അങ്ങനെ നവീനും രാകേഷും ഒക്കെ ആയിട്ട് അവര് പാർട്ടി ആഘോഷിക്കുകയാണ്. അപ്പോഴേക്കും നന്ദു പറഞ്ഞു, അതെ കുറച്ച് നാൾ മുമ്പ് ഞാന് നന്ദു അനി എല്ലാരും കൂടെ ചേർന്ന് അവളുടെ വീട് കയറി അവളെ അവളുടെ അച്ഛനെയും അമ്മയൊക്കെ തല്ലി ചതച്ചിട്ടുണ്ടെന്ന് പറയാം. അപ്പോഴേക്കും നവീൻ പറഞ്ഞു, അത് കുറച്ച് നേരത്തെ ആവായിരുന്നു, അങ്ങനെ നേരത്തെ ആവായിരുന്നെങ്കിൽ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമായിരുന്നോ? ഹനി പറഞ്ഞു, സാധാരണഗതിയിൽ ഇതേ കല്യാണത്തിന് മുമ്പ് ആൺകുട്ടികളൊക്കെ ചതിക്കുന്നതൊക്കെ സർവ്വസാധാരണ, എന്നാലും അവള് കല്യാണത്തിന് മുമ്പ് അബോർട്ടായി പോയൊരു പെണ്ണാ. നന്ദു പറഞ്ഞു, അത് മാത്രമാണോ, അവള് ഡ്രഗ് അഡിക്റ്റാ അനി. ഓ ശരി, അതുകൊണ്ടായിരിക്കും ചിലപ്പോഴവള് കാരണമില്ലാതെ എൻ്റെ അടുത്ത് വയലന്റ് ആകുമായിരുന്നു, ചിലപ്പോൾ ഡ്രഗ്സ് ഡ്രഗ്സ് കിട്ടാതെ വരുമ്പോഴായിരിക്കും അല്ലേ? അതെ, അതും പറയാൻ പറ്റില്ല, അതുകൊണ്ടൊക്കെ ആയിരിക്കും ചിലപ്പോൾ അവൾ അന്ന് അങ്ങനെ വയലന്റ് ആയിക്കൊണ്ടിരുന്നേ. അതിനുശേഷം നവീൻ പറഞ്ഞു, ദേ അനി, ഇനി നീ ഒരു കല്യാണം കഴിക്കുന്നുണ്ടെങ്കിൽ നോക്കിയും കണ്ടും വേണം കല്യാണം കഴിക്കാനായിട്ട്. അപ്പോഴേക്കും രാകേഷ് പറഞ്ഞു, അതൊക്കെ അവൻ നോക്കി വെച്ചിട്ടുണ്ടാ, നോക്കി വെക്കുന്നതിനൊന്നും കുഴപ്പമില്ല, ശരിക്കും നോക്കിയിട്ട് വേണം കെട്ടാനായിട്ട്. പിന്നെ ആദർശേട്ടൻ ഒരു പാർട്ടി എനിക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. അപ്പോഴേക്കും നന്ദു പറഞ്ഞു, ശരിക്കും പറഞ്ഞാല് ആദ്യത്തെ സിറ്റിങ് കഴിഞ്ഞപ്പോ എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, പക്ഷെ നവീനായിട്ടും കൂളായിട്ട് കോടതിയിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോ ഒരു ആത്മവിശ്വാസമൊക്കെ തോന്നി. ആ അത് പിന്നെ ഞാൻ പറഞ്ഞല്ലോ, അവ എങ്ങനെയാലും കൊടുക്കണമെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ മാനസിക രോഗമുള്ള ആൾക്കാർ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് ആ വീട്ടുകാരെ അറിയിക്കണമെന്നാണ്. പക്ഷെ അതിവിടെ ഉണ്ടായിട്ടില്ല. അങ്ങനെ അറിയിക്കാതെ കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ കോടതിയും കേസും ഒക്കെ വരുന്ന സമയത്ത് ഇപ്പൊ ന്യായം പെൺകുട്ടിയുടെ ഭാഗത്താണെങ്കിൽ പോലും അവർക്കെതിരായിട്ടോ വിധി വരുള്ളൂ. കാരണം അവര് മറച്ചു വെച്ച് കല്യാണം നടത്തി എന്നൊരു കാരണം അവിടെയുണ്ട്. ഓ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നില്ലേ, ഇതൊക്കെ നമുക്കറിയാവുന്ന കാര്യമായിരുന്നില്ലോ എന്ന് അനി പറഞ്ഞു. അപ്പോഴേക്ക് രാകേഷ് പറഞ്ഞു, ശരിക്കും അനിയെ അവള് പീഡിപ്പിക്കുകയോ ചെയ്ത, പീഡനം എന്ന് പറഞ്ഞവർ ഒന്നൊന്ന് ഒന്നൊന്നര പീഡനമല്ലായിരുന്നോ? അപ്പോഴേക്കും നന്ദു പറഞ്ഞു, ആ അതൊക്കെ ഇനി കഴിഞ്ഞ കാര്യങ്ങളല്ലേ, എത്രയും പെട്ടെന്ന് തന്നെ ഡിവോഴ്സ് കിട്ടുമായിരിക്കും. അല്ല നന്ദു, നിന്റെ എൻഗേജ്മെന്റ് ഞങ്ങളെ ആരെയും വിളിക്കുന്നില്ല. അത് പിന്നെ രാകേഷ് പറഞ്ഞു, അതിന് അവൾക്ക് ഈ എൻഗേജ്മെന്റ് ഇഷ്ടമില്ല. ഏ ഇഷ്ടമില്ലെന്നോ? ആ ആ സി ഐ ആയിട്ട് ഒന്നിക്കാൻ ഇവൾക്ക് താല്പര്യമില്ലെന്ന്. എന്താ നന്ദു ഇതൊക്കെ? നന്ദു പറഞ്ഞു, എനിക്കെന്തോ എനിക്ക് ഈ വിവാഹത്തിനൊട്ടും താല്പര്യമില്ല. എങ്കിൽ പിന്നെ നീ എന്താ നിന്റെ വീട്ടുകാരോട് പറയാത്തെ? നിന്റെ വീട്ടുകാരോട് പറഞ്ഞത് വേണ്ടെന്ന് വെക്കാൻ മേലായിരുന്നോ? ഇത്രയൊക്കെ ചെയ്യുന്ന നിനക്ക് അതിന് പറ്റില്ലേ? ഏയ് എന്റെ വീട്ടുകാരോട് പറഞ്ഞിട്ട് കാര്യമില്ല, അതൊക്കെ അങ്ങനെ ഒരു സാഹചര്യമായിപ്പോയി, ഇനിയിപ്പൊ അതിനെക്കുറിച്ച് ആലോചിച്ചിട്ടൊന്നും കാര്യമില്ല. പക്ഷെ നവീൻ കൂടുതലായിട്ടൊന്നും ചോദിച്ചില്ല. നന്ദുവിന്റെ മുഖമൊക്കെ അങ്ങോട്ട് മാറി വല്ലാതെയായി. അങ്ങനെ പാർട്ടിയെ കഴിഞ്ഞ് നന്ദു അനിയും കൂടെ പോരുവാണ്. നന്ദുവിന്റെ സ്കൂട്ടിയുടെ അടുത്ത് എത്തിക്കഴിഞ്ഞപ്പോഴത്തേനും അനി പറഞ്ഞു, ഉം പാർട്ടിയൊക്കെ ഗംഭീരമായിരുന്നല്ലേ? നന്ദു പറഞ്ഞു, അതെ അടിപൊളി പാർട്ടിയായിരുന്നു. പക്ഷേങ്കില് ഇനി ഒരു പാർട്ടിയും കൂടെ കൊടുക്കണം, ഇതൊക്കെ കഴിഞ്ഞിട്ട് തിരക്കൊക്കെ കുറഞ്ഞിട്ട് ഒരു റിസോർട്ടിലേക്ക് വിളിച്ചോണ്ട് പോകണം നവീനേട്ടനെ. ഏ അതെന്തിനാടാ, ലിക്കറൊക്കെ വാങ്ങി കൊടുക്കാനാണോ?
പിന്നെ നീ എപ്പോഴും അങ്ങനെയാണോ ചിന്തിച്ചോണ്ടിരിക്കുന്നത്? അല്ല, നീ എടി നീയുമായിട്ട് ഇച്ചിരി പ്രശ്നം ഉണ്ടായിരുന്ന സമയത്ത് ഞാൻ കുറച്ച് മദ്യം കഴിച്ചെന്നുള്ള ശരി തന്നെയാ. പക്ഷെ എന്നും പറഞ്ഞുകൊണ്ട് എപ്പോഴും ഞാൻ മദ്യപിക്കുന്ന ഒരാളാന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അല്ല, നവീനേട്ടനെ കുടിപ്പിച്ച് കിടത്താനാണോ? നവീനേട്ടൻ മദ്യപിക്കോ? അതിനെക്കുറിച്ചൊന്നും എനിക്ക് കൂടുതലായിട്ട് അറിയില്ല എന്നനി പറഞ്ഞു. അല്ല, നീ വീട്ടിലേക്ക് ചെല്ല, നിന്റെ നിശ്ചയത്തിന്റെ കാര്യങ്ങളൊക്കെ നടക്കുമല്ലേ? എടാ, എനിക്ക് അങ്ങോട്ടേക്ക് പോകാനേ തോന്നില്ല. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ നന്ദു ശരിയാന്നേ? ഈ നിശ്ചയം മുടക്കാൻ എന്തേലും വഴിയുണ്ടോ? നീ ഒരു കാര്യം ചെയ്യ, ആ രാകേഷിനെ വിഘ്നേഷിനെ ഒക്കെ കൂട്ടി അയാളുടെ നാട്ടിലിരുന്ന് പോയി അന്വേഷിക്കുക. എന്നെ കൊണ്ട് പറ്റുന്ന പോലെ ഞാനും അന്വേഷിക്കാം. നന്ദു, പക്ഷെ അതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടെന്ന് തോന്നുന്നുണ്ടോ? എന്തെങ്കിലും ഒരു പ്രയോജനം കിട്ടിയാലോ? ഈ നിശ്ചയം എങ്ങനെയാലും മുടങ്ങണമെന്ന് മാത്രം എനിക്കിപ്പോ ആഗ്രഹമുള്ളൂ. അല്ല, നീ എന്റെ നിശ്ചയത്തിന് വരുമോന്ന് ചോദിക്കുകയാണ് അനിയോട് നന്ദു. അല്ല, ഞാൻ വരണോ? ഈ വരണ്ട, നിന്റെ പ്രസൻസ് ഉണ്ടെങ്കിൽ എനിക്കവിടെ ഒന്നും സാധിക്കില്ല. കാരണം നിശ്ചയത്തിന് മോ മോതിരം മാറണല്ലോ. ആ മോതിരം മാറുന്ന സമയത്ത് നീ അവിടെ ഉണ്ടെങ്കിൽ ചിലപ്പോ അയാളുടെ കയ്യെ മോതിരം ഇടുന്നതിന് പകരം ഞാൻ നിന്റെ വിരലിലേക്ക് കൊണ്ടുവന്ന് മോതിരം എണീക്കും. ഏ അതൊക്കെ ചിലപ്പോ സംഭവിക്കും. ആ, അങ്ങനെയാണ് ഉറപ്പായിട്ട് നിന്റെ അമ്മ കെട്ടി തൂങ്ങി ചാത്തുള്ളൂ, അങ്ങനെയല്ലേ പറഞ്ഞിരിക്കുന്നേ. അത് കേട്ടപ്പോ നന്ദുവിന് ഭയങ്കര വിഷമായി. ശരി, സാരമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നന്ദു ഭയങ്കര സങ്കടത്തോട് കൂടിയിട്ടാണ് വീട്ടിലേക്ക് പോകുന്നത്. ഇതേ സമയം നവ്യയും നയനയൊക്കെ എല്ലാരും കൂടെ സംസാരിച്ചോണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും നവ്യ ചോദിച്ചു, അല്ലമ്മേ, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിലും മുഹൂർത്ത സമയത്തെങ്കിലും വിവാഹ നിശ്ചയത്തിന് സമയത്തെങ്കിലും നന്ദു ഇവിടെ കാണുമോ? ഉം അവള് കാണും മോളെ, അവൾക്ക് വരാ കാണാതിരിക്കാൻ പറ്റില്ല. കാരണം ഇല്ലെങ്കിൽ എന്താ സംഭവിക്കുന്നതെന്ന് അവൾക്ക് നന്നായിട്ടറിയാം. അപ്പോഴേക്കുമാണ് നന്ദു അങ്ങോട്ടേക്ക് വരുന്നത്. ദേ വന്നല്ലോ എന്ന് പറയണ. നന്ദു വന്നു കഴിഞ്ഞപ്പോ നയന ചോദിച്ചു, അല്ല മോളെ, നീ ഇതെവിടെയായിരുന്നു? അതെ, ശരിക്കും പറഞ്ഞാല് ഈ വിവാഹ നിശ്ചയം നടക്കാൻ പോലും കഴിയില്ലായിരുന്നു. ഏ നടക്കാൻ പറ്റില്ലായിരുന്നോ? നീ എന്ത് വർത്താനം അടി എന്ന് പറയണെന്ന് കനക ചോദിച്ചു. അത് പിന്നെ ആ കേസിൽ തോറ്റു പോയിട്ടുണ്ടായിരുന്നെങ്കിൽ പിന്നെ എല്ലാവർക്കും ഭയങ്കര സങ്കടമായിരുന്നു. ഈ നിശ്ചയം പോലും നടക്കില്ലായിരുന്നു. ആ കേസിൽ നവീനേട്ടന്റെ പ്രകടനം നല്ല ഒന്നാന്തരം പ്രകടനമല്ലായിരുന്നോ? അങ്ങനെ നവീനേട്ടൻ തന്റെ കഴിവ് കാഴ്ചവെച്ചുകൊണ്ട് മാത്രമാണ് ആ കേസ് ജയിക്കാൻ പറ്റിയത്. അതുകൊണ്ടാണ് ഈ വിവാഹ നിശ്ചയം മറ്റന്നാൾ നടത്താൻ പോലും പറ്റുന്നത്. അങ്ങനെയുള്ള നവീനേട്ടൻ ഒരു പാർട്ടി കൊടുക്കണ്ടായിരുന്നോ? അങ്ങനെ ഒരു പാർട്ടി കൊടുക്കാൻ പോയതാ. അപ്പോഴേക്കും നവ്യ ചോദിച്ചു, അല്ല അനി ഉണ്ടായിരുന്നോന്ന് ചോദിക്കും പാർട്ടിക്കകത്ത്. കനക പറഞ്ഞു, ഇവളുടെ മുഖം കണ്ടാൽ തന്നെ അറിയാം അനി ഉണ്ടായിരുന്നെന്ന്. ശരിയല്ലേ? ഓ, ഇനിയിപ്പൊ ഞാൻ മറച്ചു വെച്ചിട്ട് എന്താ കാര്യം ഇരിക്കുന്നേ? അനി ഉണ്ടായിരുന്നു, കണ്ടില്ലേ, അവനില്ലാതെ ഒരു പാർട്ടിയും നടക്കത്തില്ല. ആ സമയം നന്ദുവിന് നല്ല ദേഷ്യം വന്നു. നന്ദു പറഞ്ഞു, എന്റെ അമ്മേ, ഞാൻ അയാളെ വിവാഹം കഴിക്കാൻ പോവാന്ന് പറഞ്ഞോണ്ടേ എനിക്ക് എന്റെ ഫ്രണ്ട്സിനെ ഒന്നും വേണ്ടെന്ന് വെക്കാൻ പറ്റില്ല. എന്റെ ബന്ധങ്ങളൊന്നും എനിക്ക് ഇല്ലാതാക്കാൻ പറ്റില്ല. ഒരു സി എനെ കല്യാണം കഴിച്ചെന്ന് പറഞ്ഞോണ്ട് എനിക്കിപ്പൊ അത്രയൊന്നും ഇല്ല എന്നൊക്കെ പറയണ. നീ എന്തൊക്കെയാ നന്ദു പറയണേ?
ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എനിക്ക് പണ്ട് തൊട്ട് ഇഷ്ടമില്ലാത്ത ബന്ധമായത്. പിന്നെ നിങ്ങളെല്ലാവരുടെയും നിർബന്ധത്തിന് വഴി ഞാൻ സമ്മതിക്കുന്നേ എന്നും പറഞ്ഞുകൊണ്ട് എന്റെ ഫ്രണ്ട്സിനെ ഒന്നും അകറ്റി നിർത്താൻ എനിക്ക് പറ്റില്ല. അതും പറഞ്ഞ് നന്ദു ദേഷ്യപ്പെട്ട് അകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോയി. നന്ദു പോയതും ഗോവിന്ദും പറഞ്ഞ്, കണ്ടില്ലേ അവളുടെ നിലപാടിതാ, ഇനി നിങ്ങൾ വേണം അവളെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട്, എങ്ങനെയെങ്കിലും അവളെ ഒന്ന് ഉപദേശിച്ച് നേരെയാക്കാൻ നോക്ക് എന്ന് പറഞ്ഞു. ആ സമയം നന്ദു മുറി വന്നിട്ട് ആകെപ്പാടെ വിഷമിച്ചിരിക്കുകയാണ്. നയനെ അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, നന്ദു നീ ഇങ്ങനെ വിഷമിക്കല്ലേ, നിന്റെ മനസ്സിലെ വിഷമം ഞങ്ങൾക്കറിയാം. നീയും അനിയും തമ്മിൽ ഒന്നിക്കുന്ന കാണാനായിരുന്നു മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ ആഗ്രഹിച്ചേ, അതുകൊണ്ട് അവരിങ്ങനെ ഇങ്ങോട്ട് കല്യാണം ആലോചിച്ച് വന്നേ. അതുപോലെ തന്നെയായിരുന്നു ഞാനും ആദർശേട്ടനും. ഞങ്ങൾ ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ ഇങ്ങോട്ടേക്ക് വന്നതായിരുന്നു, നിനക്കറിയാലോ. പക്ഷെ ആ സമയത്താണ് ആ അരുതാത്ത സംഭവങ്ങളൊക്കെ കണ്ടേ. അപ്പോഴേക്കും നവ്യ വന്നിട്ട് പറഞ്ഞു, ഓഹോ അപ്പം നിനക്ക് ഇപ്പോഴും നന്ദു അനിയും തമ്മിൽ ഒന്നിക്കുന്ന കാണാൻ ആഗ്രഹമല്ലേ, അപ്പൊ അതിനുള്ള പുറപ്പാടായിരുന്നല്ലേ. നയന പറഞ്ഞു, അത് പിന്നെ നവ്യേച്ചി നന്ദുവിന്റെ മനസ്സ്, എന്റെ നന്ദു നിനക്കിതെന്താ ഇത്, എന്താണെങ്കിലും എനിക്ക് എന്നോട് ഒട്ടും താല്പര്യമില്ല. എനിക്ക് മാത്രമല്ല അനിയുടെ അമ്മയ്ക്ക് ഇഷ്ടമില്ല. അവർക്ക് നീയും അനിയും തമ്മിൽ ഒന്നാവുന്നതിന് ഒരിക്കലും താല്പര്യമില്ലാത്ത കാര്യമാണ്. അതുപോലെ തന്നെയാണ് അബിക്കും അബിയുടെ അമ്മയ്ക്കും ഒന്നും ഈ ബന്ധത്തിന് താല്പര്യമില്ല. എനിക്കും അതേ ഒരു നിലപാട് തന്നെയാണ്. നീ എന്തിനാ മോളെ അങ്ങോട്ടേക്ക് വരുന്നേ? അങ്ങോട്ടേക്ക് വരേണ്ട കാര്യമില്ല, ഞങ്ങളുടെ കാര്യം അറിയാലോ. അങ്ങനെ ഒരു സാഹചര്യത്തിൽ നീയും കൂടെ ആ വീട്ടിലേക്ക് വരേണ്ട വല്ല കാര്യമുണ്ടോ? അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ നന്ദുവിന് ഭയങ്കര സങ്കടമായി. കാരണം ഇത്രയൊക്കെ ആയിട്ടും തന്നെ ആരും മനസ്സിലാക്കുന്നില്ലോ എന്നൊരു ചിന്ത നന്ദുവിന്റെ മനസ്സിലേക്ക് വരുവാണ്. നന്ദുവിന് എന്ത് ചെയ്യണമെന്നറിയില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മളിന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നോട്ട് നിർത്തുന്നു. നന്ദി.